കൊല്ലപ്പള്ളി ലയൺസ് ക്ലബിന്റെ 2025-26 വർഷത്തേക്കുള്ള ഭാരവാഹികളുടെ സ്ഥാനാരോഹണം ജൂൺ 29 ഞായറാഴ്ച വൈകിട്ട് 7 മണിക്ക് ക്ലബിന്റെ ഹാളിൽ നടക്കും. ലയൺ ഡിസ്ട്രിക്ട് 318 ബിയുടെ മുൻ ഗവർണർ PMJF lion Joy Thomas Pauvathil installation നിർവഹിക്കും. പുതിയ ഭരണസമിതിയുടെ പ്രസിഡന്റ് ലോയിഡ് ജോസഫ് പുതിയിടം, സെക്രട്ടറി റോയ് ഫ്രാൻസിസ് താന്നിക്കമറ്റത്തിൽ, ട്രഷറർ ജോർജ് TM താഴത്ത് വീട്ടിൽ, അഡ്മിനിസ്ട്രേറ്റർ ജോസ് ജോസഫ് ആനക്കല്ലുങ്കൽ എന്നിവർ ചുമതല ഏറ്റെടുക്കും. മാണി സി കാപ്പൻ MLA ക്ലബിന്റെ അടുത്ത വർഷത്തേക്കുള്ള പ്രോജക്റ്റുകൾ ഉദ്ഘാടനം ചെയ്യും. ഡയാലിസിസ് കിറ്റുകളുടെ വിതരണം, രാമപുരം കുഞ്ഞച്ചൻ മിഷണറി ഭവന് കെട്ടിട നിർമ്മാണ ധനസഹായം, പ്രമേഹ രോഗികൾക്കായി Medicard project, mega medical camp, blood donation ക്യാമ്പുകൾ, സ്കൂൾ ബോധവൽക്കരണ ക്ലാസുകൾ, ലഹരിക്കെതിരെയുള്ള അവബോധന ക്ലാസുകൾ, വൃദ്ധമന്ദിരങ്ങളിൽ വിശപ്പ് രഹിത പ്രോജക്റ്റുകൾ, മാലിന്യ നിർമ്മാർജ്ജന പ്രോജക്റ്റുകൾ തുടങ്ങി വൈവിധ്യമാർന്ന പരിപാടികളാണ് ഈ വർഷം നടപ്പാക്കുന്നത്.
പുതിയ ഭരണസമിതിയുടെ പ്രസിഡന്റായി ലയൺ ലോയിഡ് ജോസഫ് പുതിയിടം, സെക്രട്ടറിയായി ലയൺ റോയ് ഫ്രാൻസിസ് താന്നികമറ്റത്തിൽ, ട്രഷററായി ലയൺ ജോർജ് TM താഴത്ത് വീട്ടിൽ, അഡ്മിനിസ്ട്രേറ്ററായി ലയൺ ജോസ് ജോസഫ് ആനക്കല്ലുങ്കൽ എന്നിവരെ ലയൺ ഡിസ്ട്രിക്ട് 318 ബിയുടെ മുൻ ഗവർണറായ ബഹുമാനപ്പെട്ട PMJF lion Joy Thomas Pauvathil install ചെയ്യുന്നതാണ്. ബഹുമാനപ്പെട്ട ലയൺ മാണി സി കാപ്പൻ MLA ക്ലബിന്റെ അടുത്ത വർഷത്തേക്കുള്ള പ്രോജക്റ്റുകൾ ഉദ്ഘാടനം ചെയ്യുന്നതുമാണ്. ക്ലബ്ബ് അടുത്ത വർഷം ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പ്രോജക്റ്റുകൾ: ഡയാലിസിസ് ആവശ്യമുള്ള രോഗികൾക്ക് ഒരു വർഷത്തേക്ക് ഡയാലിസിസ് കിറ്റുകൾ, രാമപുരം കുഞ്ഞച്ചൻ മിഷണറി ഭവനിൽ അന്തേവാസികൾക്കായി നിർമ്മിക്കുന്ന കെട്ടിടത്തിനുള്ള ധനസഹായം, പ്രമേഹ രോഗികൾക്കായി ഒരു വർഷം മരുന്നിനായി Medicard project, mega medical camp, blood donation ക്യാമ്പുകൾ, സ്കൂൾ കുട്ടികൾക്കായി സാമൂഹിക പ്രതിബദ്ധ ബോധവൽക്കരണ ക്ലാസുകൾ, ലഹരി മുക്ത അവബോധന ക്ലാസുകൾ, മുതിർന്നവർക്കായി ആരോഗ്യ പരിപാലന പ്രോജക്റ്റ്, വൃദ്ധമന്ദിരങ്ങളിലും മറ്റും വിശപ്പ് രഹിത പ്രോജക്റ്റുകൾ, മാലിന്യ നിർമ്മാർജ്ജന പ്രോജക്റ്റുകൾ, ഹെൽത്തി ലൈഫ് സ്റ്റൈൽ പ്രചരണ പരിപാടികൾ മുതലായി സാമൂഹിക നന്മ കരുതിയുള്ള ഒട്ടേറെ പരിപാടികൾ സമയബന്ധിതമായി ചെയ്തു തീർക്കാൻ ഈ ഭരണസമിതി തീരുമാനമെടുത്തിട്ടുണ്ട്.
യുവജനങ്ങൾക്കായി വിവിധ പരിപാടികൾ ഈ വർഷം സംഘടിപ്പിക്കുമെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ ലയൺസ് ഭാരവാഹികളായ Lloyd Joseph Puthiyidam, Roy Francis, George TM Thannikkamattathil, advocate Jose Joseph, Shaji Thomas തുടങ്ങിയവർ പങ്കെടുത്തു.